മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം നിയമസഭ ചർച്ച ചെയ്യും. അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം ഉന്നയിച്ചതാണ് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ചോദ്യോത്തരവേള പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരുന്നു. വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, ഇത് വലിയ രീതിയിൽ മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കിയ ഒരു വിഷയമാണ്. ഇന്നത് സഭയിൽ ചർച്ച ചെയ്യും. അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം ഉന്നയിച്ചതാണ് ചർച്ച ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് പ്രതിപക്ഷ ബഹിഷ്കരണത്തെക്കുറിച്ച്?
രശ്മി, സഭയ്ക്കുള്ളിൽ വാക്പോര് ശക്തമായി തന്നെ തുടരുന്നു. അടിക്ക് തിരിച്ചടി എന്ന ഒരു നിലപാടിൽ തന്നെയാണ് സഭ ഇതുവരെ കാണാത്ത തരത്തിലുള്ള വലിയ പ്രതിഷേധം തന്നെ സഭയ്ക്കുള്ളിൽ ഉണ്ടാകുന്നു. അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ് ഭരണപക്ഷവും. എന്തായിരുന്നാലും പ്രതിപക്ഷ നേതാവ് സഭ വിട്ട് ഇറങ്ങിയതിനു ശേഷം ചോദ്യോത്തരവേളയിൽ നിന്ന് സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങിയ പ്രതിപക്ഷം തിരിച്ചെത്തിയ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. പ്രധാനമായും വിമർശനം ഉന്നയിച്ചത് തനിക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. സ്പീക്കറും MB രാജേഷും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. അത് സഭാരേഖകളിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു VD Satheesan വലിയ രീതിയിൽ ആക്രോശിച്ചുകൊണ്ട് സഭയ്ക്കുള്ളിൽ പ്രസംഗം നടത്തിയത്. വലിയ അപവാദ പ്രചരണം ഈ ഒരു തരത്തിൽ പ്രതിഷേധം നടത്തുന്നതിനിടയിൽ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയാണ് കള്ളൻ എന്ന തരത്തിലുള്ള ഒരു വാക്ക് ഉപയോഗിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മുഖ്യമന്ത്രി അഴിമതിക്കാരനാണെന്ന് സഭയിൽ തുറന്നു പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെയാണ് നമുക്ക് അപ്പോൾ കാണാൻ സാധിച്ചത്. പിണറായി അഴിമതിക്കാരനെന്ന് പറഞ്ഞാൽ തന്നെ ആരും അഴിമതിക്കാരനാണല്ലെന്ന് വിശ്വസിക്കില്ല, തന്നെക്കുറിച്ച് അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ ജനങ്ങൾ അത് വിശ്വസിക്കില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയ്ക്കുള്ളിൽ ഉടനെ തന്നെ തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അഴിമതിക്കാരനായി മുദ്രകുത്താൻ എന്തെല്ലാം ശ്രമങ്ങൾ നടന്ന് അത് സമൂഹം അംഗീകരിച്ചോ എന്ന മറുചോദ്യമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് VD സതീശന് മുന്നിലുണ്ടായത്. തുടർന്ന് VD Satheesan സംസാരിക്കുമ്പോൾ താങ്കൾ നേരിട്ട് കണ്ണാടിയിൽ നോക്കിയാൽ മതി, കണ്ണാടിയിൽ നോക്കുമ്പോൾ ആരാണ് അഴിമതിക്കാരനെന്ന് വ്യക്തമാകുമെന്ന് VD Satheesan തിരിച്ചു മുഖ്യമന്ത്രിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നു. തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി സഭയ്ക്കുള്ളിൽ ശുഭിതനായി എണീറ്റുകൊണ്ട് വീണ്ടും മുഖ്യമന്ത്രി തിരിച്ചടിക്കുന്നു. കണ്ണാടി നോക്കേണ്ടത് ആരാണ് എന്ന് പറയേണ്ടതില്ല, എന്നെ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരേണ്ട എന്ന തരത്തിലുള്ള ഒരു മറുപടിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. എല്ലാ പരിധിയും ലംഘിച്ചാണ് VD Satheesan സംസാരിക്കുന്നത് എന്നായിരുന്നു മറ്റൊരു മറുപടി മുഖ്യമന്ത്രിയുടെ. അങ്ങനെ പരസ്പരം വാക്പോര് സഭയ്ക്കുള്ളിൽ ശക്തമായി തന്നെ മുറുകുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷ ബഹളം ഇപ്പോഴും തുടരുകയാണ്. നമുക്ക് മുൻപെങ്ങും കാണാത്ത തരത്തിലുള്ള സമാനതകളില്ലാത്ത വാക്പോര് തന്നെയാണ് ഇപ്പോൾ സഭയ്ക്കുള്ളിൽ മുറുകുന്നത്. അതേസമയം തന്നെ അടിയന്തര പ്രമേയത്തിലുള്ള അനുമതി പ്രത്യേകിച്ച് അനുമതി നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് സഭ കടക്കുന്നു. പ്രധാനമായും മലപ്പുറം വിഷയം, മുഖ്യമന്ത്രിയുടെ PR പരാമർശം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലാണ് സഭയ്ക്കുള്ളിൽ വലിയ പ്രതിഷേധം ഉയർന്നത്. ഇപ്പോഴും സഭയ്ക്കുള്ളിൽ വലിയ മുഖ്യമന്ത്രി മറുപടി പറയുന്ന ഒരു സാഹചര്യം, വലിയ പ്രതിഷേധം സഭയ്ക്കുള്ളിൽ ഉയരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും പ്രതിപക്ഷ ഭരണപക്ഷ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുന്നു എന്നതാണ് സഭയ്ക്കുള്ളിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. രശ്മി.